ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രെജു കോലിയക്കോട്.
തിരുവനന്തപുരം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ സംഘങ്ങളുടെ ഗുണഭോക്തൃ സംഗമവും ധനസഹായ വിതരണവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അന്യം നിന്നു പോകുന്ന പരമ്പരാഗത കൈത്തൊഴിൽ സംരക്ഷിക്കുക, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ജനറൽ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട പരമ്പരാഗത കൈത്തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന വനിതാ സംഘങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്. അയ്യായിരത്തോളം പേർക്ക് എട്ട് കോടിയോളം രൂപയുടെ ധനസഹായം ഈ പദ്ധതി വഴി കൈമാറിയിട്ടുണ്ട്. ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് ഹരിതചട്ടം പാലിക്കുന്നതിന്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിലേക്കായി ഓണാഘോഷ കമ്മിറ്റിയുടെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയും ശുചിത്വ മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച മാവേലി വിളംബര ഘോഷയാത്ര മന്ത്രി എം ബി രാജേഷ് തിരുവനന്തപുരത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും എത്തിക്കുക എന്നതാണ് വിളംബര ഘോഷയാത്രയുടെ ദൗത്യം. വാഹന പ്രചാരണവും മാവേലിയും ഏഴു ദിവസങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സന്ദർശിച്ച് ബോധവൽക്കരണ പരിപാടികൾ നടത്തും. യാത്രയുടെ ഭാഗമായി മാലിന്യ സംസ്കരണം, ഗ്രീൻ പ്രോട്ടോകോൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകി വിജയിക്കുന്നവർക്ക് സമ്മാനങ്ങൾ നൽകും. സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ പരിപാടികളുടെ ഭാഗമായി തിരുവനന്തപുരത്ത് ബ്ലോഗേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. V K Prashanth M L എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലയിലെ തിരഞ്ഞെടുത്ത ബ്ലോഗർമാർ പങ്കെടുത്തു. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം മൂന്ന് മുതൽ ഒൻപത് വരെയാണ് ഇത്തവണ ഓണം വാരാഘോഷം സംഘടിപ്പിക്കുക. ക്ഷയരോഗബാധിതർക്ക് സാമൂഹിക പിന്തുണ നൽകിയ നിക്ഷയ് മിത്ര അംഗങ്ങളുടെ സംഗമവും അനുമോദനവും തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ കളക്ടർ അനുകുമാരി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി മുപ്പത് പേർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. രോഗബാധിതർക്ക് അധിക പോഷകവും സാമൂഹിക പിന്തുണയും ഉറപ്പാക്കാൻ ദാതാക്കളെ കണ്ടെത്തുന്ന പദ്ധതിയാണ് നിക്ഷയ് മിത്ര. ആരോഗ്യ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, സഹകരണ സംഘങ്ങൾ, സർക്കാർ ജീവനക്കാർ, സർക്കാർ ഇതര സംഘടനകൾ, സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റുകൾ, വ്യക്തികൾ തുടങ്ങിയവയ്ക്ക് നിക്ഷയ് മിത്രയുടെ ഭാഗമായി പ്രവർത്തിക്കാം. സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ തുടക്കമായി. സബ്സിഡി സാധനങ്ങളും മറ്റുൽപ്പന്നങ്ങളും ജില്ലയിലെ ഉൾപ്രദേശങ്ങളിൽ വരെ എത്തിക്കാൻ സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. അടുത്ത മാസം നാല് വരെ വിവിധ നിയോജക മണ്ഡലങ്ങളിലൂടെ ഈ ഓണച്ചന്തകൾ സഞ്ചരിക്കും.
നെയ്യാറ്റിൻകര മണലൂർ കാവുവിള പാലത്തിന് സമീപം നെയ്യാറ്റിൻകര നഗരസഭ നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്ക് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഹാപ്പിനെസ് പാർക്ക് യാഥാർത്ഥ്യമാക്കിയത്. കാട് പിടിച്ചു കിടന്ന പ്രദേശത്ത് മാലിന്യ നിക്ഷേപം വർദ്ധിച്ചതോടെ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പരിഹാരമായാണ് നഗരസഭ ഹാപ്പിനെസ് പാർക്ക് എന്ന പദ്ധതി നടപ്പാക്കിയത്. നെയ്യാർ ഡാമിലെ കിക്മ ക്യാമ്പസിൽ നിയുക്തി മിനി തൊഴിൽമേള സംഘടിപ്പിച്ചു. മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും Institute of Cooperative Management M B A കോളേജിന്റെയും നേതൃത്വത്തിലാണ് മേള സംഘടിപ്പിച്ചത്. C K Hareendran M L A തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിരണ്ട് പ്രമുഖ സ്ഥാപനങ്ങളും എഴുന്നൂറ്റി അൻപത്തിമൂന്ന് ഉദ്യോഗാർത്ഥികളും മേളയിൽ പങ്കെടുത്തു. വിവിധ കമ്പനികളിലായി അറുപത്തിരണ്ട് പേരെ തെരഞ്ഞെടുത്തു. നാനൂറ്റി അൻപത്തി ഒൻപത് പേർ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടി. അമ്പൂരി നിവാസികളുടെ ഏറെക്കാലത്തെ സ്വപ്നമായ കുമ്പിച്ചൽക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നു. അമ്പൂരിയിൽ ഒറ്റപ്പെട്ടുപോയ ആദിവാസി മേഖലയിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് അടുപ്പിക്കുന്നതാണ് കുമ്പിച്ചൽക്കടവ് പാലം. ഇരുകരകളെ മാത്രമല്ല, മനുഷ്യ മനസ്സുകളെ കൂടി ഒന്നാക്കുന്നതാണ് ഈ പാലം. സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പമുള്ളതുമായ പാലമാണിത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് ഇരുപത്തിനാല് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.